രണ്ടായിരത്തി പതിനാലിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് ആഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി പറഞ്ഞു, എന്റെ സർക്കാർ തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല, തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല, തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പത്ത് വർഷവും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് കേരളത്തിലെ ബി ജെ പിയുടെ ഒരു അധ്യക്ഷനൊക്കെയാണ് കെ സുരേന്ദ്രൻ. ഈ ഒരു വ്യക്തി ഇപ്പോ എം പി സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു അവസരത്തില് ഇതുപോലത്തെ ആൾക്കാർക്ക്, ഈ ബി ജെ പി നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ തന്നെ എന്താണ് വികസനം, എന്താണ് ജനങ്ങൾക്ക് വേണ്ടത്, എന്താണ് ജനങ്ങൾക്ക് കൊടുക്കേണ്ടത്, ഇതൊന്നും തന്നെ യാതൊരു ഐഡിയ ഇല്ല. ഐഡിയ ഇല്ല എന്ന് മാത്രമല്ല, അത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവർ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ടാണല്ലോ വരുന്നത്. ആ കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, ഒരു തർക്കത്തിന്റെ ആവശ്യവുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതില് ഏത് രൂപത്തിലുള്ള ഭീമാകാരമായ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ് ഇവർ നടത്തിയത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ എന്താണ്, നൂറ്റി നാൽപ്പത് കോടി നല്ല മനുഷ്യന്മാരായിട്ടുള്ള കഴുതകളുള്ളുമ്പോ ഇവരെ പോലത്തെ ആൾക്കാർക്ക് എന്തും ചെയ്യാം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോ ഈ മോദി മൊത്തം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സ്വന്തം പോക്കറ്റിലാക്കിയിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇപ്പോ ഇന്ത്യയിൽ എവിടെയാണ് ജനാധിപത്യം ബാക്കിയുള്ളത്? എവിടെയും ബാക്കിയില്ല. ആകെ ഈ അമിത്ഷാ മോദി തീരുമാനിക്കും, അവരുടെ കീഴിലാണ് എല്ലതും. ഇന്ത്യയുടെ പ്രസിഡന്റ് വരെ അവരുടെ കീഴിലാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ കീഴിലാണ്, സുപ്രീം കോടതി അവരുടെ കീഴിലാണ്. സുപ്രീം കോടതിയൊക്കെ കാട്ടിക്കൂട്ടുന്ന നാടകങ്ങൾ കണ്ട ദയനീയത തോന്നിപ്പോവും. കാരണം ഇപ്പൊ എത്രയോ കള്ളത്തരങ്ങൾ ഉടനീളം നടക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് തന്നെ പറയാം. അതിനെതിരെ ഒന്നും തന്നെ സുപ്രീം കോടതി പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാറില്ല. അപ്പൊ അതൊരു വശത്തു കൂടെ അങ്ങനെ പോകുന്നു. പിന്നെ അത് മാത്രമല്ല, ഇവരുടെ പണി ഈ ബി ജെ പി ഇവരുടെ പണി തന്നെ ഭരിക്കുക, അത്രയുള്ളൂ. ഭരണത്തിൽ ഇങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഇന്ത്യയുടെ എല്ലാ സാധനവും ജനങ്ങളുടെ നികുതി പണം കൊണ്ട് കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത എല്ലാ സാധനവും കുറച്ച് ആൾക്കാർക്ക് എടുത്ത് ഒക്കെ കൂടി വിഴുങ്ങാൻ വേണ്ടി കൊടുക്കുക. അതിലത്തെ ഒന്ന് രണ്ട് വ്യവസായികളാണ് അദാനി, അംബാനി എന്നൊക്കെ പറയുന്നത്. എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന ഒരു സംഭവം ബി എസ് എൻ എല്ലിന്റെ കാര്യത്തിൽ വന്നപ്പോ നമ്മൾ കണ്ടതാണ്. ഏത് രൂപത്തിലാണ് എൺപതിനായിരത്തോളം ടവറ് ഫ്രീ ആയിട്ടാണ് ഈ അംബാനിക്ക് എടുത്തു കൊടുത്തത്. അതേപോലെ തന്നെ ലക്ഷക്കണക്കിന് കിലോമീറ്റർ ദൈർഘ്യമുള്ള കേബിളുകൾ, കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിലമതിക്കുന്ന കേബിളുകളുള്ള ഒരു നെറ്റ്വർക്കാണ് ബി എസ് എൻ എൽ. അത് മുഴുവൻ ആക്രി വിലക്കാണ് ഈ അംബാനിക്ക് എടുത്ത് കൊടുത്തത്. വിറ്റെന്നൊന്നും പറയാൻ പറ്റില്ല, വെറുതെ എടുത്തു കൊടുത്തു. ഇങ്ങനെയൊക്കെയാണ് ഈ അധികാരത്തിൽ കയറിക്കൊണ്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറെ ഹിന്ദു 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 എന്ന് പറയും. ഏഹ് വേറെ പറച്ചിലിട്ടാ തോന്നുന്നത് എന്താ അറിയോ, ബി ജെ പി ഇല്ലായിരുന്നെങ്കിൽ ഹിന്ദുക്കളൊക്കെ ആത്മഹത്യ ചെയ്യുമായിരുന്നു എന്ന് തോന്നിപ്പോവും. അപ്പൊ എപ്പോ നോക്കിയാലും ഹിന്ദു, ഹിന്ദുക്കൾക്ക് വേണ്ടി ഇത് ചെയ്യണം, ഹിന്ദുക്കൾക്ക് വേണ്ടി അമ്പലം, ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രതിമ, ഹിന്ദുക്കൾക്ക് വേണ്ടി തീർത്ഥാടന കേന്ദ്രം, ഹിന്ദുക്കൾക്ക് വേണ്ടി ജയ ശ്രീറാം വിളി, ഇതന്നെയുള്ള ആകെ വികസനം എന്ന് പറയുന്നത്, വേറൊന്നുമില്ല. പിന്നെ വികസിക്കുന്നത് മോദിയും കൂട്ടരും മാത്രമാണ്. മോദിയും മോദിയുടെ കുറെ സുഹൃത്തുക്കളും മാത്രം അങ്ങനെ വികസിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യൻ ജനങ്ങൾ നേരെ പതിക്കുന്നത് പട്ടിണിയുടെ വലിയൊരു അഗാധ ഗർത്തത്തിലാണ്. അതാണ് യാഥാർത്ഥ്യം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ കുറെ വിഡ്ഢിത്തരങ്ങൾ അളക്കുക. അപ്പൊ അതിങ്ങനെ ചർച്ച ചെയ്യാൻ വേണ്ടി കുറെ ആൾക്കാരുണ്ടാവും, കുറെ ട്രോളും കുറെ ചിരിയാവും കുറെ തമാശയാവും, അങ്ങനെ കുറെ ടൈം വേസ്റ്റ് ആക്കുക. അതിൻ്റെ ഇടയിൽ ബി ജെ പി കുട്ടി നേതാക്കന്മാർ വരെ നാനൂറ് കോടി അഞ്ഞൂറ് കോടി ഹവാലൊക്കെ ഇടപാടൊക്കെ നടത്തി സുഖമായിട്ട് അവർ ജീവിക്കുക, അവരുടെ ജീവിതം നന്നാവുക എന്നല്ലാതെ ഒരു ഹിന്ദുവിന്റെയും ജീവിതം ഇവിടെ നന്നാവാൻ പോകുന്നില്ല. ഇവർ നന്നാക്കിയിട്ടുമില്ല, എന്നിട്ട് നന്നാവാൻ സമ്മതിക്കുകയുമില്ല. കാരണം ഹിന്ദുവിന്റെ ജീവിതം നന്നായിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ എക്കാലത്തും ഹിന്ദുക്കൾ എന്നും പട്ടിണിയിൽ കിടക്കണം. പിന്നെ അത് മാത്രമല്ല, ഹിന്ദു പറയുന്നതൊരു മതമല്ലല്ലോ, ഒരുപാട് ജാതികളല്ലേ, അതിൽ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വെറുപ്പാണ്. അപ്പൊ അതൊക്കെ കൂടി അല്ലെങ്കിൽ തന്നെ മനസ്സിലുണ്ട്. പിന്നെ എന്താ വെച്ചാല് തൽക്കാലം സമൂഹത്തിലിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു ഹിന്ദു പറഞ്ഞ് നടക്കുകയാണ്, വേറൊന്നുമല്ല. അപ്പൊ അതിൽ പെട്ടതാണ് ഇപ്പൊ നേരത്തെ നിങ്ങൾ കേട്ട കഴിഞ്ഞ പത്ത് വർഷമായിട്ട് തിന്നൂല്ല തീറ്റിക്കില്ല എന്ന് മോദി പറഞ്ഞു, അത് തന്നെയാണ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഇങ്ങനെ അളക്കുക. ഇത് കേൾക്കുന്നവർ അതിന്റെ ഗൗരവം മനസ്സിലാക്കാതെ ഇതൊക്കെ ഒരു തമാശ രൂപത്തിൽ എടുക്കുകയും ചെയ്യും. അതിനുള്ള എല്ലാത്തരം കളിയുമാണ് കളിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ഒരു അധ്യക്ഷൻ തന്നെ, ഈ ഉള്ളിസുര എന്ന് പറയുന്ന ഈ അധ്യക്ഷൻ തന്നെ എന്തൊക്കെയാണ് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോ തന്നെ എന്തൊക്കെയാ പറയുന്നത്? പറയുന്നത് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റിയിട്ട് ഗണപതി വട്ടമാക്കും. ഇയാളെ ആദ്യം പിടിച്ച് കുതിരവട്ടത്താക്കണ്ടേ? അത് മാത്രമല്ല, ഈ പേര് മാറ്റൽ കൊണ്ട് എന്താണ് ഒരു ഗുണമുള്ളത്? ഈ യു പിയിലൊക്കെ ഒരുപാട് പേര് മാറ്റി, എന്നിട്ട് എന്താ ഉണ്ടായത്? മുഴുവൻ ഹിന്ദുക്കളും തെരുവിൽ കിടന്ന് മരിക്കുകയാണ്. കോവിഡിന്റെ സമയത്ത് അമ്പത് ലക്ഷത്തോളം ഹിന്ദുക്കളാണ് മരണപ്പെട്ടത്. അപ്പൊ ഇതൊക്കെ നടക്കുകയാണ്. അല്ലാതെ ഈ സ്ഥലങ്ങൾ മാറ്റി എന്നുള്ളത് കൊണ്ട് ഇന്നേ വരെ ഇന്ത്യയിലുള്ള ഒരു ഹിന്ദുവിന് എന്തെങ്കിലും ഗുണം വന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. എന്തിനാണ് ഗണപതി വട്ടം എന്നൊക്കെ ആക്കി ബുദ്ധിമുട്ടുന്നത്? കേരളത്തിന്റെ പേര് എന്നോട് മാറ്റുക. കേരളത്തിന്റെ പേര് മാറ്റിയിട്ട് പരശുരാം വട്ടം എന്നും പറഞ്ഞ ഒറ്റ പേരിടുക. കാരണം എന്താണ്? പരശുരാമൻ മഴ എറിഞ്ഞിട്ടാണല്ലോ ഈ കേരളം തന്നെ ഉണ്ടായത്. ഇല്ലാന്നുണ്ടെങ്കിൽ കേരളം ഉണ്ടാവുമായിരുന്നില്ല. അപ്പൊ ആ മഴയേറ് ആ മഴയേറ് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ മഴ എറിഞ്ഞ ആളുണ്ടല്ലോ പരശുരാമൻ, അയാളുടെ ഓർമ്മക്കായിട്ട് ഇനിയിപ്പോ കേരളം പരശുരാമൻ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് പരശുരാമൻ വട്ടം എന്നാണ് ഇനി കേരളത്തിന്റെ പേര്. അല്ലാതെ കേരളത്തിൽ കുറെ തെങ്ങുണ്ടായത് കാരണമല്ല, കേരവൃക്ഷം ഉണ്ടായത് കാരണമല്ല എന്നും പറഞ്ഞിട്ടൊരു പ്രഖ്യാപനം, വേറെ ഒന്നും ഇല്ലല്ലോ. ഇങ്ങനെ പ്രഖ്യാപിക്കുക, ജനങ്ങളെ വിഡ്ഢികളാക്കുക, സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുക, ജനങ്ങളുടെ പൈസ മോഷ്ടിക്കുക, പിന്നെ ഇപ്പൊ അങ്ങനെ ഈ സുരേഷ് ഗോപിയൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇവന്മാർ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ തനി സ്വഭാവം നിങ്ങൾക്ക് കാണാം. പിന്നെ ഇവരിനൊന്നും നേരിട്ട് കാണണം എന്നുണ്ടെങ്കിൽ ക്യൂ നിൽക്കേണ്ടി വരും. ഇതേ ഹിന്ദുക്കള് ഇപ്പൊ ഈ ഹിന്ദുക്കളുടെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കുന്നുണ്ടല്ലോ, അതേ ഹിന്ദുക്കള് സുരേഷ് ഗോപിനെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ തമ്പ്രാ തമ്പ്രാ പറഞ്ഞിട്ട് ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കേണ്ടി വരും, വെയിലൊക്കെ കൊണ്ടിട്ട് ദിവസങ്ങളോളം. എന്നാൽ തന്നെ കാണാൻ പറ്റുമെന്നറിയില്ല. ഇനി കാണുകയാണെങ്കിൽ തന്നെ കാർ ഇങ്ങനെ നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോൾ ഒന്ന് ഒരു മിന്നായം കാണാന്നല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇതാണ് ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർക്ക് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. ആകെയുള്ളത് ഈ ഹിന്ദു നിറം മാറ്റി, വർണ്ണം മാറ്റി, കാവിക്കൊടിയാക്കി, ഇതൊക്കെ തന്നെ. ഇപ്പൊ ഈ ഇപ്പൊ ദൂരദർശന്റെ എംബ്ലം മാറ്റിയിട്ട് അതിന്റെ നിറമൊക്കെ മാറ്റിയിട്ട് പിന്നെ ഈ കാവിക്കോണകത്തിന്റെ നിറമാക്കി മാറ്റിയിട്ടുണ്ട്. അതിപ്പോ ആക്കിയതാണ്. എന്നുവെച്ചാൽ ഇതൊക്കെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ എന്തോ വലിയ നേട്ടം ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. എന്ത് നേട്ടമാണ്? സത്യം പറഞ്ഞാൽ ഇന്ത്യയിലത്തെ ഹിന്ദുക്കൾക്കൊക്കെ മടുത്തു തുടങ്ങി. മടുത്തു തുടങ്ങിന്നല്ല, എന്നോ മടുത്തുക്കണ്. കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മടുത്തിട്ടുണ്ട്. പിന്നെന്താ ചെയ്യാ, ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. കാരണം വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് വന്നു കഴിഞ്ഞല്ലോ. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് ഭരണത്തിൽ വന്നാൽ കഴിഞ്ഞു, പിന്നെ ആർക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒത്തുകളിയാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊക്കെ ഒരു ഒത്തുകളിയാണ്. ജനങ്ങൾക്ക് ഇത് അറിയോ ഇല്ലേ എന്നറിയില്ല. ജനങ്ങൾ മൗനത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇവന്മാര് നടന്നിങ്ങനെ പേര് മാറ്റുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് മുസ്ലിം പേരാട്ടോ. അതായത് ഇന്ത്യയിൽ എവിടെയെങ്കിലും മുസ്ലിം പേരുണ്ടെങ്കിൽ അത് മാത്രമേ മാറ്റുന്നുള്ളൂ. അത് മാറ്റിയിട്ട് നേരെ ഈ പറഞ്ഞ പോലെ ഗണപതി വട്ടം എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഓരോ, അതായത് ഹിന്ദു പേരിടുക. അങ്ങനെ ഹിന്ദു പേരിടുമ്പോ ഹിന്ദുക്കൾക്ക് നല്ല സന്തോഷമാവും. അങ്ങനെ ഹിന്ദുക്കളെ സുഖിപ്പിച്ച് നിർത്താം എന്നുള്ള ധാരണയിലാണ് ഈ സ്ഥലങ്ങളുടെയൊക്കെ പേരുകളൊക്കെ മാറ്റുന്നത്. അങ്ങനെ ഇന്ത്യക്കകത്തുള്ള ഈ പതിനെട്ടോ പതിനേഴോ ശതമാനം വരുന്ന മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്തി ഗുണ്ടായിസം കാണിച്ച് ഭയപ്പെടുത്തിയിരിക്കുമ്പോ അപ്പുറത്തു കൂടെ വരുന്ന വാർത്ത എന്താണ്? അരുണാചലിലെ മുപ്പത് സ്ഥലങ്ങളുടെ പേര് മാറ്റി ചൈന. കണ്ടല്ലേ? ഇവിടെ മുസ്ലിം പേര് മാറ്റിയിട്ട് ഗണപതി വട്ടമാക്കിക്കൊണ്ടിരിക്കുക, പരശുരാമൻ കര എന്നൊക്കെ പറയുന്ന എന്തെങ്കിലുമൊക്കെ ആക്കിക്കൊണ്ടിരിക്കുക. അപ്പുറത്ത് ചൈന ഇന്ത്യയുടെ വമ്പൻ ഭാഗങ്ങൾ കാർന്നെടുത്ത് കൊണ്ടുപോകുക മാത്രമല്ല, അതിൻ്റെയൊക്കെ പേര് തുരുതുരേനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത് സ്ഥലങ്ങളുടെ പേരാണ് ഇപ്പൊ മാറ്റിയിട്ടുള്ളത്. എന്നിട്ട് ഈ വാർത്ത വിദേശകാര്യമന്ത്രിയുടെ അടുത്തെത്തിയപ്പോൾ മുമ്പ് പറയുന്നത് എന്താണ്? കാര്യമാക്കേണ്ടെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി. കണ്ടില്ലേ? അത് കാര്യമാക്കേണ്ട. ആ സമയത്ത് ഹിന്ദുക്കളെ സുഖിപ്പിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ആ സമയത്ത് ചൈനക്കാരനെ മാത്രം സുഖിപ്പിച്ചാൽ മതി. കാരണം എന്താണ്? ചൈനയുമായിട്ടാണ് ഇപ്പോൾ ഒരുപാട് ബിസിനസ് ബന്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ പിണക്കാൻ സാധ്യമല്ല. ഇന്ത്യ മുഴുവൻ വിറ്റ് തൊലച്ചാലും കുഴപ്പമില്ല, ഇന്ത്യ മുഴുവൻ ചൈന കൊണ്ടുപോയാലും കുഴപ്പമില്ല, പക്ഷെ ചൈനക്കെതിരെ ഒന്നും തന്നെ സംസാരിക്കാൻ പാടില്ല എന്ന് ഈ പറഞ്ഞ ഹിന്ദുക്കളെ സുഖിപ്പിച്ച് നടക്കുന്ന എന്ന് സ്വയം അവകാശപ്പെടുന്ന ഈ രാജ്യദ്രോഹികൾ തന്നെ പറയാണ് അത് കാര്യമാക്കേണ്ട.
അതേസമയം ഇന്ത്യക്കകത്തുള്ള സ്ഥലങ്ങളുടെ പേര് മാറ്റിയിട്ട് എന്തോ വലിയ കാര്യം ചെയ്തതുപോലെയാണ്. ഗണപതി വട്ടം, പരശുരാമൻ വട്ടം, അവസാനം കുതിരവട്ടം എന്ന രൂപത്തിലാണ് ഇവരുടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് എന്താണ് ആരൊന്നും പറയാത്തത്? ഈ ചൈന മുപ്പത് സ്ഥലങ്ങളുടെ പേര് മാറ്റിയല്ലോ. ഇന്ത്യക്കകത്തുള്ള സ്ഥലങ്ങളുടെ പേര് മാറ്റാൻ മറ്റൊരു രാഷ്ട്രത്തിന് എന്താണ് അധികാരം? അതിനെക്കുറിച്ച് ചോദിച്ചാൽ അപ്പൊ പിന്നെ ദേശീയതയില്ല, രാജ്യസ്നേഹവും ഇല്ല, കാവിക്കോണകവും ഇല്ല, ജയ ശ്രീറാമും ഇല്ല, ഒന്നുമില്ല. അതേസമയം ഒരു പാവപ്പെട്ട ഒരു മുസ്ലിം ഇങ്ങനെ റോട്ടിൽ കൂടെ നടന്നു പോയിട്ട് അങ്ങനെ നിസ്കരിച്ച് ഒരു പേപ്പർ വിരിച്ച് നിസ്കരിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ഭയങ്കര പ്രശ്നമായി. അത് ഇന്ത്യയുടെ യശസ്സൊക്കെ നശിച്ചു, ഇന്ത്യ ദ ഇസ്ലാമിക ഭീകര രാഷ്ട്രമായി മാറാൻ പോകുന്നു പറഞ്ഞിട്ട് നിരവധി പ്രശ്നങ്ങൾ, പിന്നെ കൊടിപിടുത്തായി, പിന്നെ കുറെ മുസ്ലിം പള്ളികൾക്ക് നേരെ കല്ലെടുത്തെറിയലായി, അങ്ങനെ അതിങ്ങനെ പോകുന്നു. ചൈനയെ കുറിച്ച് സംസാരിക്കാൻ ആർക്കും ധൈര്യവുമില്ല. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. ഈ കേരളത്തിന്റെ പേരും കൂടി ഒന്നിട്ട് മാറ്റി കിട്ടണം. ഏഹ് അതോടുകൂടിയിട്ട് പിന്നെ ഹിന്ദുക്കളുടെ എല്ലാ പട്ടിണിയും തൊഴിലില്ലായ്മയും ഒക്കെ അങ്ങോട്ട് തീരും. സന്തോഷം കൊണ്ട് ഇങ്ങനെ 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 ഹിന്ദുക്കൾ ഇങ്ങനെ തുള്ളിച്ചാടാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് തന്നെ നടന്ന് പേരുകൾ മാറ്റുക, വേറൊന്നും ചെയ്യാൻ പാടില്ല. വേറെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് വല്ല ഗുണമായി മാറിയെങ്കിലോ? ഒന്നാമത്തെ ചെയ്യാൻ അറിയില്ല, കാരണം ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് ഭരിക്കാനല്ലേ അറിയുള്ളൂ, വേറൊന്നും അറിയില്ലല്ലോ. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇതുപോലത്തെ ആൾക്കാരുടെ ഈ കുട്ടി നേതാക്കന്മാർ മുതൽ അല്ലാത്ത നേതാക്കന്മാർ വരെയുള്ള ഈ ബി ജെ പിക്കാരുടെ അജണ്ടയാണ് നമ്മൾ കാണേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.